പ്രതിഷേധം, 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 പ്രതിഷേധം. KSUവിൻ പ്രതിഷേധം, KSUവിൻ പ്രതിഷേധം. മലബാറിലെ വിദ്യാർത്ഥികളെ, മലബാറിലെ വിദ്യാർത്ഥികളെ, മലബാറിലെ വിദ്യാർത്ഥികളെ, മലബാറിലെ വിദ്യാർത്ഥികളെ, പ്ലസ് വൺ വിദ്യാർത്ഥികളെ, പ്ലസ് വൺ വിദ്യാർത്ഥികളെ, പ്ലസ് വൺ വിദ്യാർത്ഥികളെ, പ്ലസ് വൺ വിദ്യാർത്ഥികളെ അവഗണിക്കും സർക്കാരെ, അവഗണിക്കും സർക്കാരെ, അവഗണിക്കും സർക്കാരെ, അവഗണിക്കും സർക്കാരെ. നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം. KSUവിൻ പ്രതിഷേധം, KSUവിൻ പ്രതിഷേധം. KSU, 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 KSUI സിന്ദാബാദ്, KSUI സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. KSUവിൻ പ്രതിഷേധം, KSUവിൻ പ്രതിഷേധം. KSU, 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 KSUI സിന്ദാബാദ്, KSUI സിന്ദാബാദ്, KSUI സിന്ദാബാദ്, KSUI സിന്ദാബാദ്. ഏ നാരി പരനാരേ, പരനാരി പിണറായി വിജയ, പരനാരി പിണറായി വിജയ, പരനാരി പിണറായി വിജയ. പാവപ്പെട്ട വിദ്യാർത്ഥികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ, മലബാറിലെ വിദ്യാർത്ഥികളെ, മലബാറിലെ വിദ്യാർത്ഥികളെ, മലബാറിലെ വിദ്യാർത്ഥികളെ, മലബാറിലെ വിദ്യാർത്ഥികളെ അവഗണിച്ച് പോകുമ്പോൾ, അവഗണിച്ച് പോകുമ്പോൾ, അവഗണിച്ച് പോകുമ്പോൾ, അവഗണിച്ച് പോകുമ്പോൾ ഞങ്ങളുയർത്തും മുദ്രാവാക്യം.
നിങ്ങൾ മാറിക്ക്, മാറിക്ക്. നിങ്ങൾ തമ്മിൽ നടക്കില്ലേ? മാറിക്ക്, മാറിക്കണേ സാറേ, സാറേ മാറിക്കണേ. മലബാറിലെ വിദ്യാർത്ഥികളെ, അവഗണിക്കും സർക്കാരെ, അവഗണിക്കും സർക്കാരെ, പിണറായി വിജയൻ സർക്കാരെ, പിണറായി വിജയൻ സർക്കാരെ, നിങ്ങൾ കാര്യം മനസ്സിലാക്കേണ്ടത് 40,000 പരം 40,000 പരം വിദ്യാർത്ഥികൾക്ക് സീറ്റില്ല. ആ സീറ്റില്ലാതെ വിദ്യാർത്ഥികൾ മുന്നോട്ട് പോകുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ ഞങ്ങൾ സമരം നടത്തുന്നത്. നിങ്ങളെ പുറത്തെ നിങ്ങൾ പറയുന്നേ, നിങ്ങൾ മനസ്സിലാക്കണേ സാറേ, 40,000 വിദ്യാർത്ഥികളാ ഈ മലബാറിൽ കഷ്ടപ്പെട്ട് മൂന്ന് അലോട്ട്മെന്റ് കഴിഞ്ഞു, മൂന്ന് അലോട്ട്മെന്റ് കഴിഞ്ഞു. ഒരു അലോട്ട്മെന്റിലും വിദ്യാർത്ഥികൾ സീറ്റ് ലഭിക്കില്ല. ഞങ്ങൾ സമരം ചെയ്തത് ഈ മലബാർ മേഖലയിൽ 40,000 വിദ്യാർത്ഥികൾക്ക് സീറ്റ് ലഭിക്കാത്തതുകൊണ്ടാ. ഞങ്ങൾ ഇതിനു മുന്നേ ഈ അലോട്ട്മെന്റ് വരുന്നതിന് മുന്നേ കൃത്യമായി ഗവൺമെന്റിനോട് പറഞ്ഞത് ഞങ്ങൾക്ക് സീറ്റല്ല വേണ്ടത്, ഈ മലബാർ മേഖലയിൽ അധിക ബാച്ചാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് നിരന്തരമായി സമരം ചെയ്തു. ഈ വിദ്യാഭ്യാസ മന്ത്രി ഞങ്ങൾ വഴിയിൽ തടഞ്ഞു. എന്നിട്ടോ സീറ്റുകളും അലോട്ട്മെന്റുകളും കഴിഞ്ഞ ശേഷം ഒരു വിദ്യാർത്ഥിയല്ല 40,000 വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കുക. അപ്പൊ ഞങ്ങൾക്ക് ഉത്തരവാദിത്തപ്പെട്ട സംഘടനയായ ഞങ്ങൾക്ക് കൈയും കെട്ടി വീട്ടിലിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് സീറ്റ് ലഭിക്കുന്നവരെ ഞങ്ങൾ സമരമായി മുന്നോട്ട് പോകും. പിന്നെ പോലീസുകാരോട് നിങ്ങളങ്ങ് പേടിപ്പിച്ച് ഉണ്ടാക്കുന്ന കരുതിയാണെങ്കിൽ ഞങ്ങൾ പുറകോട്ട് പോവില്ല. നിങ്ങളെ അടിച്ചമർത്താൻ നോക്കിയാലും പ്രയാസപ്പെടുത്താൻ നോക്കിയാലും ഞങ്ങൾ ഈ സമരമായി മുന്നോട്ട് പോകും. കാരണം വിദ്യാർത്ഥികൾ പ്രതീക്ഷ വെക്കുന്നത് ഞങ്ങളെയാണ് പോലീസ് നിയമന്മാരെ. അത് നിങ്ങൾ മനസ്സിലാക്കി. അതുകൊണ്ട് സമരത്തെ നിങ്ങൾ അടിച്ചമർത്താൻ നോക്കണ്ട. ന്യായമായ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള സമരമാണ് ഞങ്ങൾ ചെയ്യുന്നത്. KSU, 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 KSU സിന്ദാബാദ്, KSUI സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം. KSUവിൻ പ്രതിഷേധം, KSUവിൻ പ്രതിഷേധം. മലബാറിലെ വിദ്യാർത്ഥികളെ, മലബാറിലെ വിദ്യാർത്ഥികളെ, മലബാറിലെ വിദ്യാർത്ഥികളെ, മലബാറിലെ വിദ്യാർത്ഥികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ, സീറ്റ് കൊടുക്കാതെ മുന്നോട്ട് പോകുന്ന, സീറ്റ് കൊടുക്കാതെ മുന്നോട്ട് പോകുന്ന പിണറായി വിജയൻ സർക്കാരെ, പിണറായി വിജയൻ സർക്കാരെ, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, KSUവിൻ പ്രതിഷേധം, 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 KSUവിൻ പ്രതിഷേധം.
KSU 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 സിന്ദാബാദ്. മലബാറിലെ വിദ്യാർത്ഥികളെ, മലബാറിലെ വിദ്യാർത്ഥികളെ, പ്ലസ് വൺ വിദ്യാർത്ഥികളെ, പ്ലസ് വൺ വിദ്യാർത്ഥികളെ അവഗണിച്ച് പോകുമ്പോൾ, അവഗണിച്ച് പോകുമ്പോൾ നിങ്ങൾക്കെതിരെ പ്രതിഷേധം, KSU പ്രതിഷേധം, KSU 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 സിന്ദാബാദ്. KSU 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 സിന്ദാബാദ്.
KSU സിന്ദാബാദ്. സീറ്റെവിടെ സർക്കാരെ? സീറ്റെവിടെ സർക്കാരെ? നാണം കെട്ടൊരു സർക്കാരെ, നാണം കെട്ടൊരു സർക്കാരെ, സീറ്റെവിടെ സർക്കാരെ?
നിങ്ങൾക്കെതിരെ ഉയരുന്നു KSU പ്രതിഷേധം.
ഇല്ല, ഈ സമരം ഞങ്ങൾ തുടർച്ചയായി ചെയ്യാൻ വേണ്ടി ഈ സമരം നിങ്ങൾ അറസ്റ്റ് നിങ്ങൾ അറസ്റ്റ് കൊണ്ടൊന്നും ഈ സമരം ഇല്ല. ഈ സമരം ഇല്ല. നാളെ ഈ സമരം നിങ്ങൾ അറസ്റ്റ് ചെയ്താൽ തീരുമോ?
എന്താണ്?
അറസ്റ്റ് ചെയ്താൽ തീരുമോ?
നിങ്ങൾക്ക് ദിവസം
എല്ലാ ദിവസവും അറസ്റ്റ് ചെയ്യേണ്ടി വരും. എല്ലാ ദിവസവും അറസ്റ്റ് ചെയ്യേണ്ടി വരും.
നിങ്ങൾ എന്നെ
ആ സാറാ മുണ്ട് കൊടുക്കട്ടെ സാറ്, മോശം.
എന്താണ്
മനുഷ്യന്മാരല്ലേ?
സമരം ചെയ്തിട്ട് മുണ്ട് പിടിച്ചു നിൽക്കുന്നോ? നിങ്ങൾക്ക് ഉൾപ്പെടെ വേണ്ടിയില്ല സമരം ചെയ്യുന്നേ. നിങ്ങളെ മക്കൾക്ക് സീറ്റ് കിട്ടിയിട്ടുണ്ടോ?
നിങ്ങളെ മക്കൾക്ക് കൂടി വേണ്ടിയിട്ടാ.
വലിക്കണ്ടേ? നമ്മൾ മാന്യമായിട്ട് സമരം ചെയ്യുന്നേ.
അങ്ങനെ വലിക്കണ്ട, അങ്ങനെ മല്ല് പിടിക്കണ്ട, അങ്ങനെ മല്ല് പിടിക്കണ്ട, അങ്ങനെ മല്ല് പിടിക്കണ്ട,
ചെയ്യുന്നേ കൊല്ലുങ്ങള്.
മല്ല് പിടിക്കും. അങ്ങനെ മല്ല് പിടിക്കണ്ട, അങ്ങനെ മല്ല് പിടിക്കണ്ട.
KSU, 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 KSU,
മന്ത്രി ശിവൻകുട്ടി,
മുഖ്യ പിണറായി,
നമ്മൾ വിചാരിക്കും കേരളമുണ്ട്, നമ്മൾ വിചാരിക്കും കേരളമുണ്ട്, നമ്മൾ വിചാരിക്കും. നിങ്ങൾ മല്ല് പിടിക്കണ്ട.
തലയെടുക്കും.
സാർ, ഇതെന്ത് മര്യാദ?
മുണ്ടോട് സാറേ, എന്താ?
ഇതെന്ത് മര്യാദ?
അത് പിണറായിന്റെ വീട്ടിൽ വെച്ചാൽ മതി. ഗുണ്ടായിസം.
ഇതെന്ത് മര്യാദ സാറേ? ഗുണ്ടായിസ.
പൈസ മേടിക്കണ്ട, പിണറായിന്റെ വീട്ടിൽ.
KSU-കാരടക്കം പൈസ അതിന്റെ പോലീസിനെ
കാലം കൂടെ മാറ്റി. മുണ്ടില്ല, ഷർട്ടില്ല.
ഒരു ജില്ലാ പ്രസിഡന്റിനാണ് പോലീസിന്റെ ചെറ്റാണ്, പിണറായിയുടെ ചെറ്റാണ്.
വിദ്യാർത്ഥികൾക്ക് വേണ്ടി വിദ്യാർത്ഥി
ഈ പോരാട്ടം
എല്ലാ ദിവസവും ഇതുപോലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ടി വരും. എല്ലാ ദിവസവും ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ടി വരും. ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ടി വരും. ഇങ്ങനെ.
KSU, KSU!
കാര്യമന്ത്രി ശിവൻകുട്ടി, കാര്യമന്ത്രി ശിവൻകുട്ടി, രാജിവെച്ചപ്പോ പുറത്ത്, രാജിവെച്ചപ്പോ പുറത്ത്.
KSU, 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 KSU സിന്ദാബാദ്, പ്രതിഷേധം, പ്രതിഷേധം.